പ്രായം കുറഞ്ഞവരിൽ കാണുന്ന മുട്ടുവേദന. പ്രായം ചെന്നവരിൽ മാത്രം കണ്ടുവരുന്ന ഒരു അവസ്ഥയായിരുന്നു മുട്ടുവേദന. എന്നാൽ ഇക്കാലത്ത് ചെറുപ്പക്കാരിലും ഈ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിൽ മുട്ടുവേദന ചെറുപ്പക്കാരിൽ ഉണ്ടാകുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഏതൊക്കെയാണ് ഈ കാരണങ്ങളെന്ന് വിശദീകരിക്കാം ethnic health court. ഒന്ന്, വ്യായാമക്കുറവ്. ഇന്നത്തെ ജീവിത രീതിയിൽ നടപ്പ് കാര്യമായി കുറഞ്ഞു. നടക്കാൻ മാത്രം ദൂരമെങ്കിലും വാഹനങ്ങൾ, കോണിപ്പടികൾ കയറുന്നതിനു പകരം ലിഫ്റ്റ് തുടങ്ങിയവ പ്രശ്നമായി വരുന്നു. വ്യായാമക്കുറവ് കാരണം കാലിലെ തരുണാസ്ഥികളടക്കം ദുർബലമാകുന്നതാണ് ഇത്തരത്തിലെ മുട്ടുവേദനയ്ക്ക് കാരണമാകുന്നത്. ചെറുപ്പത്തിലെ തന്നെ വ്യായാമമില്ലെങ്കിൽ മുട്ടിന്റെ എല്ലിന് ഉറപ്പും കുറയും. മുട്ടുകൾക്ക് തേയ്മാനം വരും. രണ്ട്, അമിതവണ്ണം. ശരീരഭാരം നിയന്ത്രിക്കുക എന്നത് ഏറെ പ്രധാനമാണ്. ശരീരത്തിന്റെ ഭാരം കൂടുമ്പോൾ അത് ബാധിക്കുന്നത് കാലുകളെയാണ്. കാലിനാണ് ഈ ഭാരം താങ്ങേണ്ടി വരുന്നത്. മൂന്ന്, ഹൈപ്പർ മൊബിലിറ്റി സിൻഡ്രോമാണ് മറ്റൊരു കാരണം. നാല്, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്, സോറിയാസിസ് പോലുള്ള രോഗങ്ങളാണെങ്കിലും ഇത്തരം പ്രശ്നമുണ്ടാകുന്നു. ഇനി ഇവയ്ക്കുള്ള പരിഹാരം. ഇതിന് പരിഹാരമായി ചെയ്യാവുന്നത് ചെറുപ്പം മുതൽ കുട്ടികൾക്ക് കാലിന് ആവശ്യമായ വ്യായാമം നൽകുക എന്നതാണ്. ഓടുകയും ചാടുകയും ചെയ്യുന്നത് ഗുണം നൽകും. മുട്ടിന് ബലം നൽകുന്ന വ്യായാമങ്ങൾ ചെയ്യണം. കാൽസ്യവും പ്രോട്ടീനും ഉൾപ്പെടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. ഇതുപോലെ വൈറ്റമിൻ ഡി ആവശ്യത്തിന് ശരീരത്തിലുണ്ടാകണം. ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇതെല്ലാം തന്നെ ഗുണം നൽകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൊബിലിറ്റി പ്രശ്നം പരിഹരിക്കാൻ തുടയെല്ലുകൾക്ക് ബലം നൽകുന്ന വ്യായാമം ചെയ്യണം. ജിമ്മിൽ പോകുന്നവർ ലെഗ് എക്സസൈസുകൾ ചെയ്യണം. ഇത് മുട്ടിന് ബലം നൽകും. ചെറുപ്പം മുതൽ, അതായത് കുട്ടിക്കാലം മുതൽ ഇത്തരം വ്യായാമങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. മുതിർന്നവർ പെട്ടെന്നൊരു ദിവസം മുട്ടുവേദന കാരണം വ്യായാമം തുടങ്ങുന്നത് ചിലപ്പോൾ ഗുണത്തിന് പകരം ദോഷം വരുത്തും. ഇവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അധികം ആയാസമില്ലാത്ത, മുട്ടിന് സ്ട്രെയിൻ നൽകാത്ത വ്യായാമങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.